ആ
എല്ലാവരും ഒരു നെഗറ്റീവ് ആ പടത്തിന്റെ കറക്റ്റ് റിവ്യൂ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങളിൽ വരാറില്ല.
ആ
ആകെ ഒരു Aswanth കോക്കൊക്കെയാണ് അത്യാവശ്യം നയൻറ്റി പെർസെന്റേജ് എങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ കറക്റ്റ് ആയിട്ട് പറയുന്നത്.
എന്താ
ആ
പക്ഷെ പലരും ഈ പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോയിട്ട് വളരെ വിഷമത്തോടെ ആ പടം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ആ അത്
ആ പടം
അല്ലേ?
പലരുടെയും, അത് വെച്ചാൽ നിന്റെ അഭിപ്രായം.
Aswanth kok പറഞ്ഞ തൊണ്ണൂറ് ശതമാനം അവനെ ആയിരിക്കും,
ആ ആ
അല്ല, I mean
ബാക്കിയുള്ളവരുണ്ടോ? നമ്മളെ
ആ
ഒരു
പോലുള്ളവർക്കല്ല.
യുനാനിമസ്.
ഞാൻ കുറെ
ആ ആ
അത് കറക്റ്റല്ലേ?
എല്ലാ പടവും ഇഷ്ടപ്പെടുന്ന ഒരാളും ഒരു പടം
ഉം ഉം
Aswanth kok പറയണ അവനായിരിക്കും തൊണ്ണൂറ് ശതമാനം, നമുക്കൊന്നും അല്ല കേട്ടോ.
ഇതുവരെ വന്നിട്ടില്ല.
നിന്റെയാന്ന് പറയണം നീ. അല്ല, നിന്റെയാന്ന് പറയണം.
സുഹൃത്തെ സുഹൃത്തെ അതല്ല
അല്ല, ഞങ്ങളൊക്കെ ഉള്ള നിന്റെയാന്ന് പറയണത്.
ഞാൻ പറഞ്ഞ
Aswanth kok പറയണ തൊണ്ണൂറ് ശതമാനം നിന്റെയാന്ന് പറയണം.
ഏ.
നിന്റെയാന്ന് പറഞ്ഞു പറഞ്ഞോ?
തൊണ്ണൂറ് ശതമാനം സുഹൃത്തെ തൊണ്ണൂറ് ശതമാനം പറഞ്ഞോളൂ.
ആ നിന്റെയാന്ന് പറയാ,
ആ ആയിക്കോട്ടെ,
ആ ആ
ബാക്കിയുള്ളവരെന്ന് പറയല്ലേ, നമ്മളൊക്കെ വിഡ്ഢികളാവൂലേ?
ഓക്കെ എന്റെ ഓക്കെ
ആ ആ,
അല്ല, അങ്ങനെ തന്നെ
ഓക്കെ എന്റെ
പറയട്ടെ. ആ ശരിയാ.
പറയണം, അങ്ങനെ തന്നെ പറയണം. ആ നിന്റെന്ന് പറയാ, ആ അതൊക്കെ ബാക്കിയുള്ളവരെ പറയല്ലേ.
എന്റെ ഓക്കെ ആ എന്റെ പറഞ്ഞു. ഓക്കെ ഓക്കെ ഞാൻ ഞാൻ കാണാറുണ്ട്.
ആ ആ ആ
ഞാൻ അശ്വിൻ ഗോപിന്റെ റിവ്യൂ കാണാറുണ്ട്. എനിക്കത് വർക്കാവാറുണ്ട്
അതുകൊണ്ട്
ആ ആ ആ അതാ അതാ പറഞ്ഞേ.
ചിലതൊക്കെ, എല്ലാമല്ല. ഓക്കെ,
ഫസ്റ്റ് ഇപ്പൊ എന്താ നിന്റെ ചോദ്യം?
അപ്പൊ ഒരു സിനിമ ഒരു സിനിമ ഇറങ്ങിയാലാണ് അതിന്റെ കറക്റ്റ് റെസ്പോൺസ് അറിയാൻ പറ്റുന്നുള്ളൂ.
ആ
കാരണം അന്നേരമാണ് പ്രേക്ഷകരെല്ലാം കൂടുതലും പേരും ആ സിനിമകൾ കണ്ടിട്ട് അവരുടെ റിവ്യൂ നമുക്ക് ട്രോളായിട്ട് അതിന്റെ റെസ്പോൺസ് വരാറുണ്ട്.
ആ
അത് അതായത് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുമ്പോ എന്താണ് കറക്റ്റ് റിവ്യൂ എല്ലാവരും പറയാത്തതെന്നാണ് എന്റെ ചോദ്യം.
ആ എല്ലാത്തിനും പറഞ്ഞോട്ടെ.
എന്താ എന്താ
ഒരു സിനിമ ഇറങ്ങുമ്പോ കറക്റ്റ് റിവ്യൂ ആരും കറക്റ്റ് പറയുന്നില്ല ഓൺലൈൻ.
എടാ, അത് അവർക്ക് അവരുടെ സെൻസിബിലിറ്റി വെച്ചിട്ട് അവർ പറയാൻ പറ്റുള്ളൂ. ഓരോരാൾക്കും ഓരോ ബുദ്ധി ആലോചനയല്ലേ. അത് നീ ഇപ്പൊ ഇവനോട് ചോദിച്ചു, നീ എന്താ കറക്റ്റ് ആയിട്ട് റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരുത്തിനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ? നീ എന്താ ഞാൻ നിന്നെ വിശ്വസിച്ചുള്ള തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ? നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാനമായിരുന്നു. ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ അതിനാണ് പറഞ്ഞത്, സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നിനക്കിപ്പോ പൊന്മാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല. നീ പറയണം പൊന്മാൻ ഗംഭീര സിനിമയാണെന്ന്. പക്ഷെ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ടാവും, നമുക്ക് ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതാ പറ, അത്രയേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ. സിമ്പിൾ അല്ലേ? റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോകുന്നത്? ചിലപ്പോ ആയിരിക്കും, നിന്റെ കേസിലല്ല. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. അതുകൊണ്ട് നീ എന്നോട് ചോദിക്കുക എന്തുകൊണ്ടാണ് റിവ്യൂസ് കറക്റ്റ് ആയിട്ട് റിവ്യൂ? ഞാൻ റിവ്യൂ അല്ല, നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. റിവ്യൂ അടിസ്ഥാനപരമായിട്ട് റിവ്യൂ എന്തിനാ നിനക്കറിയാമോ? എന്തിനാ ഇതെല്ലാം ഒരു എടാ നീ ചോദിച്ചെന്ന് വെച്ചാ എന്താണ് ഇവരൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മളെ ചോദ്യം.
സാധാ വളരെ സാധാരണ ആൾക്കാരില്ലേ?
പിന്നെ ഇപ്പൊ നമ്മൾ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചാല് ഒ ടി ടിയിൽ വരുമ്പോഴാണ് ഇത് കറക്റ്റ് ആയിട്ട് അറിയുന്നത്. അത് തെറ്റാ. കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യണം, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലെ സിനിമ തിയേറ്ററിൽ കണ്ടു, ഓക്കെ. എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല, കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്, ഓക്കെ. ആ സിനിമ കണ്ടിട്ട് പിന്നെ ഞാൻ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുന്ന സമയത്ത് ഞാൻ ഏഹ് ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിന്റെ അടുത്ത് അവരോട് തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഏഹ് ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോ ആ എനിക്കൊന്ന് അശ്വിൻ തന്നെ പറഞ്ഞു, ആരോ ആരോ ഇത് റിവ്യൂവർ തന്നെ. അവൻ പറഞ്ഞത് ഞാൻ തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ ആ സൗണ്ട് അല്ലെങ്കിൽ ആ സൗണ്ടിന്റെ കൂടെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നമുക്കത് ആ ഒരു ഇത് പരിപാടി വേറെ തന്നെയാണ്. അത് അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോ ഒരു വലിയ മോബിന്റെ കൂടെ ഒരു മാസിന്റെ കൂടെ കാണുമ്പോൾ ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്ക് എല്ലാ പാളിച്ചകളും മനസ്സിലാവും. നമ്മള് രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടില്ലേ പല സിനിമകൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തത്? നമ്മൾ റിവ്യൂ നോക്കിയിട്ടാണോ? ചിലപ്പോ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരുണ്ട്, പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണ്ട, നിനക്ക് കൊള്ളാം. കഴിഞ്ഞ കുറച്ച് ഇതായിട്ട് ഇപ്പൊ ഇപ്പം സമ്മർ ടൈമാണ്, ഏപ്രിൽ മെയ് അവധിക്കാലമാണ്. അപ്പൊ ജൂൺ കഴിഞ്ഞാൽ മഴ തുടങ്ങും, അല്ലെങ്കിൽ സ്കൂൾ തുറക്കും. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ തിയേറ്ററിലോട്ട് ആൾക്കാർ മൺസൂൺ തുടങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ വരില്ല. അപ്പൊ ഈ സമ്മറിലെ സംബന്ധിച്ച സീസണാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സിനിമ കാണാൻ വരുന്ന സമയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സ്വാഭാവികമായിട്ടും എല്ലാ ആഴ്ചയും ഈ കഴിഞ്ഞ എല്ലാ ആഴ്ചയും തന്നെ നാല് മൂന്നും നാലും സിനിമകളുണ്ട്. കാരണം ഇതൊക്കെ ഇതൊക്കെ തീരുമാനിക്കേണ്ടത് അതത് പ്രൊഡ്യൂസേഴ്സും അവരുമാണ് തീരുമാനം എടുക്കേണ്ടത്. ഇത് കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ബാധ്യതയല്ല ഇത് കൺട്രോൾ ചെയ്യുന്നത്. ആ ബാനറും ആ സിനിമയുടെ ബന്ധപ്പെട്ട ആൾക്കാരുമാണ് ഇത് തീരുമാനിച്ച് അവരുടെ സിനിമ ഞങ്ങൾക്ക് ഈ റിലീസ് വേണം, നമുക്ക് ഈ സമ്മർ സമ്മർ കഴിഞ്ഞു പോയാൽ തിയേറ്ററിൽ ആള് കയറില്ല എന്നൊക്കെ അറിഞ്ഞിട്ടാണ് അവര് കൃത്യമായി പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവര് റിലീസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്പർ ഓഫ് സിനിമകൾ എണ്ണം വളരെ കഴിഞ്ഞ കുറച്ച് വർഷത്തിനിടയിൽ ഒരുപാട് കൂടി. അത്രമാത്രം സിനിമകൾ ഈ വർഷം എത്തിയപ്പോൾ അത് കുറഞ്ഞു. പക്ഷെ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷം കോവിഡിന് ശേഷമൊക്കെ ആൾക്കാർ, കാരണം എല്ലാവർക്കും ജോലി വേണ്ടേ, എല്ലാവർക്കും പണി വേണ്ടേ. കോവിഡിന് ശേഷമല്ലേ നമ്മൾ ഈ പറഞ്ഞ ഡിജിറ്റൽ മീഡിയ ഇതൊക്കെ വളർന്നത് എല്ലാം ഇതിനോടൊപ്പല്ലേ, ഡിജിറ്റൽ വളർന്നു, ഓൺലൈൻ വന്നു, ഇതൊക്കെ ഈ വളർച്ചയൊക്കെ സംഭവിച്ചതാണ്. അപ്പൊ ആൾക്കാർക്ക് ജോലി വേണം, പുതിയ പുതിയ സിനിമകൾ സംഭവിക്കണം. അപ്പൊ അത്രമാത്രം കോവിഡിന് ശേഷം സിനിമകൾ പെരുകി എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണം കൂടി. അപ്പൊ ഇതെല്ലാം അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഇതില്ല ഒരു വർഷത്തിനകത്ത്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ ആഴ്ചയും മൂന്നും നാലും റിലീസ് ഇതിന് ശേഷം വന്നു. ആ ആ അത്രയും അത് പിന്നെ കുറെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് വന്നു, ഒ ടി ടി വന്നു, പാതി വഴിയിൽ നിന്ന് പോയ കുറെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഒ ടി ടി റിലീസുകൾ വന്നു. അപ്പോ ഈ ഡിമാൻഡും സപ്ലൈന്റെ മാറ്ററാണിത്. അപ്പോ ഇപ്പോ ഈ പറഞ്ഞ ഏഴ് റിലീസും ഇതൊന്നും അസോസിയേഷൻ ഇതിനകത്തൊന്നും ചെയ്യാനുള്ള ഇതില്ല. അത് അതത് ബാനറിന് ഇത് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ദിവസം വിജയ് ബാബു ഒരു പോസ്റ്റ് ഇട്ടു, എന്റെ സിനിമ ആ, ലാഭത്തിലാണ്, നിങ്ങൾ കണക്ക് വിടുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. ആ, മേഡം അസോസിയേഷന്റെ ഒരാളാണ് എന്ന് തലപ്പത്തില്ല, മത്സരിച്ച ഒരു വ്യക്തിയൊക്കെയാണ്. അത്തരം കണക്ക് വിടുന്നത് സിനിമാ മേഖലയ്ക്ക് ഒരു തകർച്ചയാണ്. ഞാൻ സ്വയം കാണുന്നുണ്ട്, പല പ്രൊഡ്യൂസർമാരും വന്നിട്ട് തിരിച്ചു പോകുന്നു, പല സ്വപ്നങ്ങളും ഇല്ലാതാവുന്നു, പുതിയ പുതിയ ഡയറക്ടർമാർ സ്വപ്നങ്ങൾ ഇല്ലാതാവുന്നുണ്ട്. അവരെവിടെ നിന്നെങ്കിലും ഒരു പ്രൊഡ്യൂസറെ പിടിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. ആ സമയത്ത് ഇങ്ങനെ കണക്ക് പുറത്തുവിട്ട് നഷ്ടക്കണക്കുകൾ ലാഭത്തിലാണ്. ജനുവരി തൊട്ട് സിനിമകൾ എത്രയേ ലാഭം ഹിറ്റടിച്ച സിനിമകളുണ്ടല്ലോ, നമ്മള് ലോകമെമ്പാടും അറിയിച്ച മലയാള സിനിമ. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ കണക്കുകൾ പുറത്തു. അത് മേഡത്തെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാകുമോ? ഈ ഈ സിനിമ ഉൾപ്പെടെയാണ് ചോദിക്കുന്നത്.
സി, അവര് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഒരുപാട് ഒ ടി ടി, ആദ്യം നമുക്ക് കോവിഡ് കഴിഞ്ഞപ്പോൾ ഒ ടി ടി വന്ന ഒരു വലിയൊരു മീൻസ് ഇൻഡസ്ട്രിയിൽ ഒരു ബൂം ഉണ്ടാക്കി, ഒരുപാട് മൂവീസ് എടുത്തു. പക്ഷെ ഒരു പോയിന്റിൽ അവർ നിർത്തി. അപ്പം നമ്മൾ ഒരുപാട് മൂവീസ് പോകാതിരിക്കുക ഇല്ലേ, ഒരുപാട് പ്രൊഡ്യൂസേഴ്സിന് നഷ്ടമുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു നഷ്ടം കൂടുതലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ആഹ് കാരണം ഇതിപ്പം നമ്മളായാലും ഇപ്പം നേരത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവി ഇറങ്ങുന്നതിന് മുന്നേ അവർ എടുക്കുമായിരുന്നു. ഇപ്പൊ ആരും എടുക്കുന്നില്ല. ഇപ്പൊ അവര് തിയേറ്ററിൽ റിലീസായി അതിന്റെ ബോക്സ് ഓഫീസ് നമ്പേഴ്സ് ഒക്കെ കണ്ടിട്ടേ അവർ എടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഇനി വരുന്നവർക്ക് നഷ്ടമൊന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. എനിക്കതാ ഫീൽ ചെയ്തത്. കാരണം ഒരു ബിസിനസ്സിനെ അത് കംപ്ലീറ്റ്ലി അത് ബാധിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഇൻഡസ്ട്രി ഭയങ്കര ലോസിൽ പോകില്ല. എല്ലാ മൂവിയും നമുക്ക് തിയേറ്ററിൽ ഓടി ആ, നമുക്ക് മീൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രൊഡ്യൂസറിനുള്ള ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമും സാറ്റലൈറ്റും ആയിരുന്നു. അപ്പൊ നമുക്ക് ഒ ടി ടി വന്നപ്പോൾ സാറ്റലൈറ്റിന്റെ നമുക്ക് കുറഞ്ഞു. ഇപ്പൊ എല്ലാ മൂവിയും സാറ്റലൈറ്റിൽ പോകുന്നില്ല. അപ്പൊ അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ പ്രൊഡ്യൂസേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കണം.
അല്ല, മേഡത്തിന് ഇപ്പൊ ഈ സിനിമയുടെ തന്നെ ഇനി കണക്ക് അടുത്ത മാസം കണക്ക് പുറത്തു വിടണം. അപ്പൊ ബിസിനസ് നടന്നിട്ടുണ്ടാവും.
ഉം.
ചിലപ്പോൾ ബിസിനസ് നടക്കും, ഒ ടി ടി ബിസിനസ് നടക്കാം, സാറ്റലൈറ്റ് ബിസിനസ് നടക്കാം, ഓവർസീസ് നടക്കാം.
ആ,
ഇതിന്റെ എല്ലാം കൂടെ കൂടി ഒരു കണക്ക് വീ- വിടുകയാണെങ്കിൽ അത് സിനിമ ഒരു പരാജയമായിട്ട് കാണാൻ പറ്റില്ല. അങ്ങനെയെങ്കിലും ചേർക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
സി, അതൊരു ഗ്രൂപ്പ് അസോസിയേഷൻ എടുക്കുന്ന ഒരു തീരുമാനമല്ലേ? അപ്പൊ നമ്മൾ പേഴ്സണലി ഒന്നും നമുക്ക് അങ്ങനെ പബ്ലിക് എന്റെ തീരുമാനം ഇതാണ് എന്ന് എനിക്ക് പറയുന്നത് ശരിയല്ലല്ലോ.